Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. ഇനി ആര് വിചാരിച്ചാലും, ഇത് സി പി ഐ വിചാരിച്ച സി പി ഐ വിചാരിച്ചാലും, അതുപോലെ കേരളത്തിലെ മൊത്തം ജനങ്ങൾ വിചാരിച്ചിരുന്നാലും, നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അജിത് കുമാർ അജിത് കുമാറിനെ മാറ്റുന്ന, A D G P Ajith കുമാറിനെ മാറ്റുന്ന യാതൊരു ചലനവും അവിടെ ഉണ്ടാകില്ല. കാരണം ഈ മുഖ്യമന്ത്രി ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്, ആരെയൊക്കെയോ പിടിയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പോ പത്രസമ്മേളനം തന്നെ നടത്തുമ്പോഴത്തേക്ക് തന്നെ മുഖ്യമന്ത്രി ചിരിച്ചു തള്ളുകയാണ്. ചിരിച്ചു തള്ളിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. കാരണം അൻവർ ചോദിച്ച മറുപടിയോ ജനങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്ന മറുപടിയോ ഒന്നും അല്ല പറയുന്നത്. എല്ലാം നമ്മളെ ആ, കളിയാക്കുകയാണ്. ജനങ്ങളെ കളിയാക്കുന്ന ഒരു പരിപാടി മാത്രമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ശരി തന്നെ, A D G P Ajith കുമാറിന് എൻ- ഇത്രയെല്ലാം തെറ്റുകളും കുറ്റങ്ങളും എല്ലാം നിരത്തിയിട്ടും സി പി ഐ അന്ത്യശാസനം നൽകിയിട്ടും മാറ്റാൻ തീരുമാനമില്ല. മുഖ്യമന്ത്രിക്ക് മാറ്റാൻ തീരുമാനമില്ല. കാരണം ആരൊക്കെയോ ഭയപ്പെടുന്നു. ചിലപ്പോ അമിത്ഷായെ ആയിരിക്കാം. കാരണം അമിത്ഷായുടെ ഉത്തരവ് കിട്ടിക്കാണൂലായിരിക്കാം. അതുപോലെ വത്സൻ തില്ലങ്കേരി, അവരൊക്കെയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ആ- കാരണം നമ്മുടെ നികുതി പൈസ, പാവങ്ങളായ നമ്മുടെ എല്ലാം ആ നികുതി പൈസ കൊണ്ടാണ് ഈ A D G P Ajith Kumar അതുപോലെയുള്ള മറ്റുള്ള പോലീസുകാർക്ക് എല്ലാം ശമ്പളം നൽകുന്നത്. പക്ഷേ അവര് നമ്മളെ ശമ്പളവും മേടിച്ചിട്ട് നമ്മളെ തന്നെ കൂട്ടിക്കൊടുക്കുന്നതാണ്. വൈ- വത്സൻ തില്ലങ്കേരിയുമായിട്ട് നാല് മണിക്കൂറൊക്കെ ഒരു ഹോട്ടൽ അടച്ചിട്ട റൂം, ഒരു ഹോട്ടൽ മുറിയിലിരുന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്, അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം സ്പഷ്ടമായിട്ടും മുഖ്യമന്ത്രിക്ക് അറിയാം. അപ്പോൾ മുഖ്യമന്ത്രിക്ക് മാറ്റണമെങ്കിൽ മേളിൽ നിന്നുള്ള ഓർഡർ വരണം. വത്സൻ തില്ലങ്കേരിയെ പോലെയൊക്കെ ഉള്ള ഓർഡർ വരണം. അതുപോലെ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന കാര്യം, ഒരു തീവെപ്പുണ്ടായിരുന്നു, ട്രെയിനിൽ തീവെപ്പുണ്ടായിരുന്നല്ലോ. ഡൽഹി കിടക്കുന്നവന് വേറെ എങ്ങും ഒരു സ്ഥലമില്ലായിരുന്നു. അവൻ നേരെ മലബാർ തന്നെ കണ്ടുപിടിച്ചു. എന്തിനാണ് അവിടെ തന്നെ കണ്ടുപിടിച്ചതിന്റെ കാര്യം? അപ്പൊ അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം അത് അന്ന് വത്സൻ തില്ലങ്കേരി എന്താണോ അന്ന് പറഞ്ഞത്, അതേ കോപ്പി അടിച്ചാണ് അന്ന് ഈ A G P A D G P Ajith Kumar പറഞ്ഞത്. അതിന്റെ എല്ലാം തെളിവുകൾ ഇപ്പോൾ നമ്മൾ ഈ വ- ഇതിനകത്ത് വാ- വാർത്താ ചാനലുകളിൽ തന്നെ ഉണ്ട്. അതിന്റെ എല്ലാ തെളിവ് അദ്ദേഹം പറഞ്ഞ അങ്ങനെ. അപ്പൊ ഇവരെ ആ ഒരു ആസൂത്രണമാണോ ഇതിന്റെ പിന്നിൽ നടന്നത് എന്നുള്ളത് ഒരു കാര്യം ആ, ഇപ്പൊ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം ഇവര് ആ, പറഞ്ഞതും അതുപോലെ ഈ ചെറുക്കനെ തിരക്കി ഡൽഹിയിൽ നിന്നും അവന്റെ ബാപ്പ തിരക്കി ഇവിടെ വരികയും പിന്നെ ഒരു ഹോട്ടലിൽ ആത്മഹത്യ ചെയ്ത കാര്യവും ആ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. കാരണം അത് ആത്മഹത്യയല്ല, അത് കൊല്ലുകയാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ അതിന്റെ അപ്പം ആ, ഒക്കെ അറിഞ്ഞു വരുന്ന ഒരു കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ രഹസ്യങ്ങളും ഓരോ കാര്യങ്ങളും. അപ്പൊ അതിനെക്കുറിച്ചും ഒരു അന്വേഷണം വേണം. അപ്പൊ ഇത് മുകളിലിരിക്കുന്നവരല്ലേ ഇത് അന്വേഷിക്ക അന്വേഷിപ്പിക്കാനൊക്കുള്ളൂ. അപ്പൊ എ ഡി ജി പി ആ സ്ഥാനത്ത് തന്നെ വെച്ചും കൊണ്ട് എങ്ങനെയാണ് ഒരു അന്വേഷണം നടക്കുന്നത്? അതിന് സാധിക്കില്ല. അപ്പോ വേലി തന്നെയാണ് വിള തിന്നുന്നത്. അപ്പോ ഒരുപാട് കാര്യങ്ങൾ, ആസൂത്രണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഒരു കലാപത്തിന്റെ മണങ്ങളെല്ലാം അടിക്കുന്നത്. കല അവർക്ക് കലാപങ്ങളാണ് വേണ്ടത്. കലാപങ്ങളുണ്ട്. മനുഷ്യനെ തമ്മിൽ പിച്ചി ചീന്തി ഏർ മത മത മതത്തിന്റെ പേരിലും അല്ലാത്ത പേരിലും എല്ലാം വർഗീയ കലാപങ്ങളും അതും ഇതൊക്കെ ചേർത്ത് കലാപങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്നും മുതൽ അതിൽ നിന്നും ആ, അവർക്കൊരു ഓരോ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് ഇവരെ ലക്ഷ്യങ്ങൾ. അതാണല്ലോ ഈ ഏ, കാണുന്നത്. അപ്പോ ആ എന്തായിരുന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളെ എന്നും ഇതുപോലെ പൊട്ടന്മാരാക്കാം എന്നൊരിക്കലും കരുതണ്ട. ഇനി ഒരു തലമുറ വരും. ഇനി ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഒരു സമൂഹം ആ, ഉണർന്നു വരിക തന്നെ ചെയ്യും. അന്ന് ഈ അജിത് കു- എ ഡി ജി അജിത് കുമാറൊന്നും ഉണ്ടായെന്ന് വരില്ല. അതുപോലെ നിങ്ങളെ സംരക്ഷിക്കുന്നവരും അന്ന് ഉണ്ടായെന്ന് വരില്ല. നമ്മളും ചിലപ്പോൾ അന്ന് കണ്ടത് വരില്ല. പക്ഷെ അങ്ങനെ ഒരു കാലം വരിക തന്നെ ചെയ്യും. എന്തായിരുന്നാലും ഇതിനെ നിയന്ത്രിച്ചു പോകുന്ന ഒരു സൃഷ്ടാവ് ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ആരെയും ഭയവുമില്ല, ആരെയും ഭയപ്പെടുകയുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മീഡിയ ഇവിടെ അവസാനിക്കുന്നു.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're